ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിലൊന്നായി വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് നാം അഭിമാനിക്കുമ്പോഴും മറുവശത്ത് രാജ്യത്തെ നൈപുണ്യമുള്ള മനുഷ്യവിഭവ ശേഷിയും സമ്പത്തും കുത്തനെ പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യം ഗൗരവകരമായ ചർച്ചകൾക്ക് വഴി തുറക്കുന്നു. വിദേശകാര്യ മന്ത്രാലയം പാർലമെന്റിൽ സമർപ്പിച്ച ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഒരു ദശകത്തിനിടയിൽ ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം ഇന്ത്യക്കാരാണ് തങ്ങളുടെ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചത്. ഇതിൽ പകുതിയോളം പേരും ഈ തീരുമാനമെടുത്തത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിലാണെന്നത് വിഷയത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ആകെ രണ്ട് പോയിന്റ് പൂജ്യം ആറ് എന്ന ദശലക്ഷം ഇന്ത്യക്കാർ ഇന്ത്യൻ പാസ്പോർട്ട് വേണ്ടെന്ന് വെച്ചു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഈ പ്രവണതയിൽ വലിയൊരു കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. കോവിഡ് മഹാമാരിയെ തുടർന്ന് വിദേശ യാത്രകൾക്കും കോൺസുലേറ്റുകളുടെ പ്രവർത്തനങ്ങൾക്കും നിയന്ത്രണങ്ങൾ നീക്കിയതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷത്തിലധികം പേർ പൗരത്വം ഉപേക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഓരോ വർഷവും ശരാശരി രണ്ട് ലക്ഷത്തിലധികം ആളുകൾ ഇന്ത്യ വിടുന്നത് തുടരുന്നു. ഇത് കേവലം കോവിഡ് കാലത്തെ അപേക്ഷകർ തീർപ്പാക്കിക്കൊണ്ട് മാത്രമുള്ള പ്രതിഭാസമല്ല, മറിച്ച് ഇന്ത്യക്കാരുടെ വിദേശമോഹം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ അടയാളമാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർ പാസ്പോർട്ട് ഉപേക്ഷിക്കേണ്ടി വരുന്നതെന്ന ചോദ്യത്തിന് പ്രധാനമായും ഒരു നിയമപരമായ ഉത്തരമാണുള്ളത്. ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ഇന്ത്യയിൽ ഇരട്ട പൗരത്വം അനുവദനീയമല്ല. ഒരു ഇന്ത്യൻ പൗരൻ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിക്കുന്ന നിമിഷം അയാൾക്ക് തന്റെ ഇന്ത്യൻ പൗരത്വം സ്വമേധയാ ഉപേക്ഷിക്കേണ്ടി വരും. വിദേശത്ത് ദീർഘകാലം താമസിക്കുന്ന പ്രൊഫഷണലുകൾക്ക് അവിടെ വോട്ടവകാശം ലഭിക്കണമെങ്കിൽ, സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ പൂർണ്ണമായി ആസ്വദിക്കണമെങ്കിലും സർക്കാർ ജോലികൾ ലഭിക്കണമെങ്കിലും ആ രാജ്യത്തെ പൗരത്വം അനിവാര്യമാണ്. ഈ ആനുകൂല്യങ്ങൾക്കായി അവർക്ക് ഇന്ത്യൻ പാസ്പോർട്ട് ത്യാഗം ചെയ്യേണ്ടി വരുന്നു. ഇതിന് പകരമായി ഇന്ത്യ നൽകുന്ന Overseas Citizen of India card അവർക്ക് ഇന്ത്യയിൽ വോട്ടവകാശമോ കൃഷിഭൂമി വാങ്ങാനുള്ള അവകാശമോ നൽകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. മുൻകാലങ്ങളിൽ മികച്ച രീതിയിൽ പഠിച്ച ഡോക്ടർമാരും എഞ്ചിനീയർമാരും വിദേശത്തേക്ക് പോകുന്നതിനെയാണ് നാം ബ്രെയിൻ ഡ്രെയിൻ എന്ന് വിളിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ നേരിടുന്ന വെല്ലുവിളി കേവലം പ്രതിഭകളുടെ ചോർച്ച മാത്രമല്ല, മറിച്ച് സമ്പത്തിന്റെ ചോർച്ച കൂടിയാണ്. ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ് പോലുള്ള ഏജൻസികളുടെ റിപ്പോർട്ട് പ്രകാരം ഓരോ വർഷവും ആയിരക്കണക്കിന് ഇന്ത്യൻ കോടീശ്വരന്മാർ ഇന്ത്യ വിടുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ഏകദേശം ഇരുപത്തി മൂവായിരത്തോളം ഇന്ത്യൻ സമ്പന്നർ രാജ്യം വിട്ടതായാണ് കണക്ക്. ഉയർന്ന നികുതി നിരക്ക്, സങ്കീർണമായ നിയമവ്യവസ്ഥകൾ, മികച്ച നിക്ഷേപ സാഹചര്യങ്ങളുടെ അഭാവം എന്നിവ ഇവരെ പുറത്തേക്ക് നയിക്കുന്നു. ഇന്ത്യയിലെ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളായ I I T, I I M എന്നിവിടങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്നവർ ഉന്നത പഠനത്തിനായി വിദേശത്തേക്ക് പോവുകയും അവിടെ തന്നെ സ്ഥിരതാമസമാക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ നികുതിപ്പണം ഉപയോഗിച്ച് പഠിച്ചു വളർന്ന പ്രതിഭകൾ മറ്റൊരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിക്കുന്ന അവസ്ഥയാണിത്. ഇന്ത്യയിലെ സാഹചര്യം പലരെയും രാജ്യം വിടാൻ പ്രേരിപ്പിക്കുന്നുമുണ്ട്. വായു മലിനീകരണം, ജനസാന്ദ്രത, ഗതാഗത കുരുക്ക്, ശുചിത്വമില്ലായ്മ എന്നിവ ഇന്ത്യൻ നഗരങ്ങളിലെ ജീവിതത്തെ ദുസ്സഹമാക്കുന്നു. ഇതിൽ നിന്നുള്ള മോചനമാണ് പലരും ആഗ്രഹിക്കുന്നത്. കാര്യക്ഷമമായ പൊതുഗതാഗതം, തടസ്സമില്ലാത്ത വൈദ്യുതി, കുടിവെള്ളം എന്നിവ വിദേശ രാജ്യങ്ങളിൽ ഒരു മൗലിക അവകാശമായി ലഭിക്കുന്നു. വികസിത രാജ്യങ്ങളിലെ സൗജന്യവും മികച്ചതുമായ ആരോഗ്യ സേവനങ്ങൾ മധ്യവയസ്കരായ പലരെയും പൗരത്വം മാറാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. തൊഴിലില്ലായ്മ വേതനം, പെൻഷൻ പദ്ധതികൾ, കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ എന്നിവ വികസിത രാജ്യങ്ങളിൽ വളരെ ശക്തമാണ്. ഇത് ഭാവി സുരക്ഷിതമാക്കാൻ ആഗ്രഹിക്കുന്നവരെ ആകർഷിക്കുന്നു. ജോലിയും ജീവിതവും തമ്മിലുള്ള സന്തുലിതാവസ്ഥ, അന്തസ്സുള്ള തൊഴിൽ അന്തരീക്ഷം, നൈപുണ്യത്തിനനുസരിച്ചുള്ള ഉയർന്ന വേതനം എന്നിവ പ്രധാന ആകർഷണങ്ങളാണ്. അമേരിക്ക അല്ലെങ്കിൽ യൂറോപ്യൻ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ ലോകത്തിലെ ഭൂരിഭാഗം രാജ്യങ്ങളിലേക്കും വിസയില്ലാതെ യാത്ര ചെയ്യാം.
ഇത് ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ബിസിനസ്സുകാർക്ക് വലിയ സൗകര്യമാണ് നൽകുന്നത്. ഇന്ത്യക്കാർ പൗരത്വം ഉപേക്ഷിക്കുന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ രണ്ടു തരത്തിൽ ബാധിക്കുന്നു. പോസിറ്റീവായ വശം വിദേശത്തുള്ള ഇന്ത്യക്കാർ നാട്ടിലേക്ക് അയക്കുന്ന പണമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ വിദേശ പണം സ്വീകരിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഇത് രാജ്യത്തിന്റെ വിദേശ നാണ്യ ശേഖരത്തിന് കരുത്തേകുന്നു. എന്നാൽ നെഗറ്റീവായ വശം വളരെ ഗൗരവകരമാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച നികുതിദായകരും നൈപുണ്യമുള്ള തൊഴിലാളികളും രാജ്യം വിടുമ്പോൾ അത് ആഭ്യന്തര വികസനത്തെ ബാധിക്കുന്നു. ഇന്ത്യയിൽ സംരംഭങ്ങൾ തുടങ്ങാൻ തയ്യാറുള്ള യുവതലമുറ വിദേശ രാജ്യങ്ങളിൽ പോയി സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നത് രാജ്യത്തിന് വലിയൊരു നഷ്ടമാണ്. ഇന്ത്യയുടെ ഭാവി വികസനത്തിന് നട്ടെല്ലാവേണ്ട ഒരു വിഭാഗം ജനത ഇല്ലാതാകുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കുന്നവരുടെ വർദ്ധിച്ചു വരുന്ന എണ്ണം ഭരണകൂടത്തിനുള്ള ഒരു മുന്നറിയിപ്പാണ്. കേവലം രാജ്യസ്നേഹം കൊണ്ട് മാത്രം ആളുകളെ പിടിച്ചു നിർത്താൻ കഴിയില്ല. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും സുതാര്യമായ നിയമവ്യവസ്ഥയും പ്രതിഭകൾക്ക് അർഹമായ അംഗീകാരവും വേതനവും ലഭിക്കുന്ന ഒരു സാഹചര്യം നാട്ടിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഇരട്ട പൗരത്വം അനുവദിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ പുനർവിചിന്തനം നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ആഗോള പൗരന്മാർ എന്ന നിലയിൽ ഇന്ത്യക്കാർക്ക് ലോകത്തെവിടെയും പ്രവർത്തിക്കാനും ഒപ്പം സ്വന്തം രാജ്യത്തോടുള്ള ബന്ധം പൗരത്വത്തിലൂടെ നിലനിർത്താനും സാധിച്ചാൽ ഈ പ്രതിഭാസത്തെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇന്ത്യയുടെ വികസന കുതിപ്പിൽ ഈ പ്രവാസികളും സമ്പന്നരും പങ്കാളികളാകുന്നുവെന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് വരും കാലത്തെ വലിയ ദൗത്യം.